ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞാനൊരു കിഡിലൻ ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയല്ല, നല്ല ടേസ്റ്റുള്ള നല്ലൊരു ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈദൊക്കെ വരികയല്ലേ, ആ ഈദിനൊക്കെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. ഞാനിപ്പോൾ കുറച്ച് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുത്തോ കേട്ടോ. ഇതുപോലെ ഒന്ന് ഒത്തിരി വലിപ്പമുള്ള ഭാഗം വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഇതുപോലെ ഒന്ന് എന്താ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. വാനില എസൻസ് ഇല്ലാത്തവർ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്നങ്ങ് വാടി വന്ന ശേഷം മാത്രം, ഒന്നങ്ങ് വെന്ത് വരണം കേട്ടോ. വെന്ത് വന്ന ശേഷം മാത്രം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര കൂടി പോകണ്ട, അപ്പോൾ ഒരു ഭയങ്കര സ്റ്റിക്കി ആയിട്ടുണ്ടാവും. അപ്പോൾ പഞ്ചസാര നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്ന ശേഷം നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് വലിയ ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് കുക്കറിൽ ഒരു വിസിൽ കൊടുത്ത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ വെള്ളം കളയരുത് കേട്ടോ, ആ വെള്ളത്തോട് കൂടിയിട്ടാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഞാൻ ഇതുപോലെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് വലിയ ഈത്തപ്പഴം ഇതുപോലെ കുരും അതിൻ്റെ മുകളിലത്തെ തോലും മാക്സിമം മാറ്റാൻ പറ്റുന്നിടത്തോളം മാറ്റിയിട്ട് അതും ഇതുപോലെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. ഞാനിതാ അപ്പോൾ ഒരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഈത്തപ്പഴം, പഞ്ചസാര, അതുപോലെ തന്നെ ബദാം അണ്ടിപ്പരിപ്പും കുതിർത്തത്. അപ്പോൾ രണ്ടും ഇല്ലെങ്കിൽ ഏതാണ് ഒന്നുള്ളത് വെച്ചാൽ അത് മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ആ ബദാം ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഞാനിതാ അപ്പോൾ ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ തരികളൊന്നും ഇല്ലാതെ അരച്ചെടുക്കണം കേട്ടോ. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇതുപോലെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയോടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ വെള്ളം കൊണ്ടാണ് കലക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ ചെയ്യുക. അതങ്ങ് കലക്കിയിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഞാൻ വേറൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുമ്പാണ് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് പാലും പിന്നെ കൂടാതെ ഒരു കപ്പ് പാല് കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. പാൽപ്പൊടി ഉള്ളവർ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു നാല് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പഞ്ചസാരയുടെ അളവ് കുറച്ചും കൂടി മുക്കാൽ കപ്പ് എന്നുള്ളത് ഒരു കപ്പാക്കി കൂട്ടി കൊടുക്കുക.
പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ എന്താ പാല് ക്യാരറ്റ് ഇതിൻ്റെയൊക്കെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ അത്യാവശ്യം മധുരം ചേർക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് പുഡിങ്ങിന് നമ്മൾ പുഡിങ് നല്ല തണുപ്പിച്ചിട്ടാണല്ലോ നമ്മൾ കഴിക്കുക. ആ സമയത്ത് മധുരം ഒന്ന് കുറയും, നല്ല തണുപ്പിക്കുമ്പോൾ മധുരം ഒന്ന് കുറയും. അപ്പോൾ അതിനനുസരിച്ചുള്ള പഞ്ചസാരയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ എന്താണ് നമ്മളിതിലേക്ക് മധുരത്തിനായി ചേർത്ത് കൊടുക്കുന്നത് അത് അത്യാവശ്യം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പുഡിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം മധുരത്തിൽ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നല്ല പോലെ കലക്കിയെടുത്ത ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാവൂ കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാനില എസൻസ് കയ്യിലില്ലാത്തവർ ഏലക്കായപ്പൊടി നല്ല ഫൈനായിട്ട് പൊടിച്ച പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറാണ്. അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഇളക്കിയിട്ട് ചേർക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ലാത്തവർ നമുക്കതിന് പകരമായിട്ട് കോൺഫ്ലോർ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അത് അങ്ങ് ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. കോൺഫ്ലോറോ ആണെങ്കിലും കസ്റ്റാർഡ് പൗഡർ ആണെങ്കിലും ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞ ശേഷം നല്ല പോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി വരും. കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പുഡിങ് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതുപോലെ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ബ്രെഡിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ പുഡിങ് ട്രേയുടെ അടിയിലേക്ക് ഇതുപോലെ ബ്രെഡ് സ്ലൈസസ് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. ഇതുപോലെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് ബ്രെഡ് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഗ്യാപ്പൊക്കെ നല്ലപോലെ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ പുഡിങ്ങിന് ബ്രെഡ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ബ്രെഡ് നോക്കി എടുക്കുക കേട്ടോ. അപ്പോഴാണ് പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കുമ്പോൾ. ഞാനിതപ്പോൾ ബ്രെഡ് സ്ലൈസസൊക്കെ ഇതുപോലെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ പാലിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ മിക്സ് ചൂടോടെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബ്രെഡൊക്കെ അത്യാവശ്യം കുതിർന്ന് വരാൻ രീതിക്കുള്ള അതന്നെ നമ്മളതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നട്ട്സ് പൊടിച്ചതാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഒന്നങ്ങ് റോസ്റ്റ് ചെയ്ത് പൊടിച്ചതാണ്. അപ്പോൾ അത് വെറുതെ പൊടിക്കുന്നതിനേക്കാട്ടിലൊക്കെ ടേസ്റ്റാണ് ഒന്ന് റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കുമ്പോൾ കേട്ടോ. അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡർ ആക്കണ്ട, ഇടയിൽ ഇങ്ങനെ കടിക്കാനുള്ള കഷ്ണങ്ങളും കൂടി കിട്ടണം കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോഴാണ് അതിങ്ങനെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ലെയറും ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മുടെ പാലിൻ്റെയും ക്യാരറ്റിൻ്റെയും മിക്സ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബ്രെഡും ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് കസ്റ്റാർഡ് പൗഡറൊക്കെ ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിങ്ങനെ ചൂടാറും തോറും കട്ടിയായിട്ട് വരും.
ഞാനിപ്പോൾ ഇതാ അത് മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ട്രേയിൽ രണ്ട് ലെയറായിട്ടാണ് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ ആദ്യം ക്യാരറ്റ് വഴറ്റി പഞ്ചസാരയൊക്കെ ചേർത്ത് വഴറ്റി മാറ്റി വെച്ചിട്ടുള്ളത് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ പുഡിങ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതിങ്ങനെ കടിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറച്ച് ബദാം നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ചെയ്യണം. റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നവർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഞാനിപ്പോൾ ആ പുഡിംഗ് ട്രേയിൽ സെറ്റ് ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് ബ്രെഡും ആ പാലിൻ്റെയും കസ്റ്റാർഡിൻ്റെ മിക്സൊക്കെ ഞാൻ അതുപോലെ വേറെ സ്റ്റീൽ പാത്രത്തിലും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ നല്ല നല്ലോണം ഒന്ന് റാപ്പ് ചെയ്തെടുത്തിട്ട് ഒന്ന് എന്താ ഫ്രിഡ്ജിൽ നാല് മണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാനിപ്പോൾ പുറത്തേക്ക് എടുത്തതാണ്. അപ്പം ഞാനൊരു നാല് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പകലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നോമ്പ് തുറക്കലൊക്കെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല നമ്മളതിൽ ചേർത്ത് കൊടുത്തുള്ള ബ്രെഡൊക്കെ നല്ല മോയ്സ്ചറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, മസ്റ്റ് ട്രൈ ആണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.